ഹായ് ഫ്രണ്ട്സ്, സുഖമാണോ നിങ്ങൾക്ക്? ഇന്ന് സൺഡേ ഒക്കെ അല്ലേ? എന്താ നിങ്ങളുടെ വീട്ടിൽ സ്പെഷ്യൽ? ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ തട്ടുകട സ്റ്റൈലിലുള്ള bottiyum kolliyum എങ്ങനെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാന്നുള്ള റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നേ, സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് ഒന്ന് കണ്ടിട്ട് വന്നാലോ? അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ ബോട്ടിയാണ് കേട്ടോ. ദാ ഒരു കിലോ ബോട്ടി നല്ലപോലെ ക്ലീൻ ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ ബാഡായിട്ടുള്ള നെയ്കളൊക്കെ ഒന്ന് ഇതാ കണ്ടില്ലേ, പാത്രത്തുമ്മൊക്കെ ചുറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അത് മുഴുവനായിട്ട് നമുക്ക് മാറ്റിയെടുക്കണം. അങ്ങനെ ഞാൻ ഇതൊന്ന് തിളപ്പിച്ച് ഒരു കൊട്ടപ്പാത്രത്തിൽ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു മീഡിയം സൈസ് സബോള ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കഷ്ണം വലിയ ഇഞ്ചി ചതച്ചതാണ്. പിന്നെ ഒരു അഞ്ചെട്ട് വെളുത്തുള്ളിയും പത്ത് ചെറിയുള്ളിയും ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച ബോട്ടി, വേവിക്കുക എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് വേവിച്ചതാണ്. ഇനി ശരിയായിട്ടുള്ള വേവിക്കൽ നമ്മുടെ കുക്കറിലാണ് കേട്ടോ. നമ്മൾ ഈ കുക്കറിൽ ഈ ബോട്ടി മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും അല്പം വെളിച്ചെണ്ണയും ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മുടെ ചട്ടകം വെച്ചിട്ട് ഞാൻ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ബോട്ടിയുടെ ഒരു സമനിരപ്പിന് വേണ്ടിയിട്ട് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഒത്തിരി വെള്ളം ചേർത്ത് കൊടുക്കരുത്, തീരെ വെള്ളം ചേർത്ത് കൊടുക്കാതെയും ഇരിക്കരുത്. നമ്മുടെ ബോട്ടി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ഇതിൻ്റെ സമനിരപ്പിനായിട്ടുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ചേർത്ത് കൊടുത്ത് ഞാൻ കുക്കറിൻ്റെ അടപ്പ് ഒന്ന് അടച്ച് വേവിക്കാൻ വേണ്ടി മാറ്റി വെച്ചു. അങ്ങനെ അത് അടപ്പ് തിരുന്ന് വേകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ കൊള്ളി ഒന്ന് ക്ലീനാക്കിയിട്ട് വരാം. അങ്ങനെ കൊള്ളിയൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുമ്പോൾ നമ്മൾ ഈ കൊള്ളിയുടെ സമനിരപ്പിനായിട്ട് വെള്ളം കൊള്ളി മുങ്ങി പാ പോകുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ ഈ കൊള്ളി വേവിച്ചെടുക്കാൻ. അല്പം ഉപ്പ് ചേർത്ത് നമുക്ക് വേവിക്കണം. ഞാനിപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ വെന്ത വെള്ളം നമുക്ക് ഊറ്റിക്കളയേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ദാ നമ്മുടെ കൊള്ളിയൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. നല്ലപോലെ വെന്ത് വെള്ളമൊക്കെ ഞാൻ ഊറ്റിക്കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ടി അടപ്പത്ത് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ഉള്ളിയും സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. നല്ലപോലെ വാട്ടിയെടുക്കണം. ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി, ഒരുപാട് മുരിഞ്ഞു പോകേണ്ട ആവശ്യം നമുക്കിവിടെ ഇല്ല കേട്ടോ. അങ്ങനെ കുറച്ച് അല്പം ഉള്ളി കൂടുതലെടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ വെളുത്തുള്ളിയും ഒരു ഒരു അഞ്ചെട്ട് അഞ്ച് പത്ത് അല്ലി വെളുത്തുള്ളിയൊക്കെ എടുക്കാൻ വേണ്ടി നിങ്ങളത് ശ്രദ്ധിക്കണം കേട്ടോ. എന്നാണ് നമുക്കതിൻ്റെ കറക്റ്റ് ഫ്ലേവർ കിട്ടത്തുള്ളൂ. അങ്ങനെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഒരിക്കലും കൂടിപ്പോകരുത്, നമ്മുടെ bottiyum കൊള്ളിയുടെയും തനതായിട്ടുള്ള ടേസ്റ്റ് മാറ്റിക്കളയും കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് മാത്രം കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. അങ്ങനെ ആ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം മാത്രമേ നമ്മൾ മുളക് പൊടി ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. ഇതാ ഇതുപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടി മാത്രമേ ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമുക്ക് കുരുമുളകിൻ്റെ എരിവാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അങ്ങനെ ഒരുപാട് എരിവ് നമുക്ക് ആവശ്യമില്ല, അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. അങ്ങനെ അതൊക്കെ വാടി വന്നപ്പോഴേക്കും നമ്മുടെ ബോട്ടി നല്ലപോലെ വെന്തിട്ടുണ്ട്. ഈ ബോട്ടി മുഴുവനായിട്ടും ഞാൻ ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അല്പം വെള്ളം കൂടി കുക്കറിൽ ചേർത്തിട്ട് നമ്മുടെ ബോട്ടി മുഴുവനായും ചേർത്ത് അതിൽ മേലെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണമെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം. എൻ്റെ ഉപ്പൊക്കെ കറക്റ്റായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പ് കുറവാന്ന് തോന്നുകയാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു മിക്സ് ഇതിൽ കിടന്ന് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഓൾറെഡി വെന്തതാണ്, എന്നാലും ഈ ഉപ്പും മുളകും ഒക്കെ ഒന്ന് ഈ ബോട്ടിയും ഒന്ന് പിടിക്കുന്നത് വരെ ഞാൻ നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് അല്പം ഗരം മസാലയും കുരുമുളകും പൊടിച്ചതാണ് കേട്ടോ. ഈ സമയത്ത് നമുക്കിതൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നല്ലപോലെ ഞാനിതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഗരം മസാലയും കുരുമുളകും ഞാൻ ഒരുമിച്ച് പൊടിച്ചത് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, ഇങ്ങനെയാണ് ചേർത്ത് കൊടുക്കാറ്. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൊള്ളി പതുക്കെ പതുക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒറ്റയടിക്ക് മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല, എനിക്കിപ്പോൾ ഇത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ അത്രയും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് മുഴുവനായിട്ടും വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിത് മുഴുവനും ഒന്ന് കൊത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. കൊത്തിയെടുക്കാന്ന് വെച്ചാൽ കൊത്തി ഉടയ്ക്കുന്നുണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പല സ്ഥലത്തും പല ലാംഗ്വേജാണല്ലോ. അപ്പോൾ നമ്മൾ ഞങ്ങളിവിടെ കൊത്തിയെടുക്കാന്ന് പറയും, ചിലടത്ത് കൊത്തി ഉടയ്ക്കുക എന്ന് പറയും. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെയൊക്കെ പറയാം. അങ്ങനെ ദാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഈ കൊള്ളിയൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചട്ടകം വെച്ചാണ് ഉടച്ചെടുക്കുന്നത്. അതിന് മുന്നായിട്ട് മിക്സിംഗ് ഒക്കെ ഒന്ന് കറക്റ്റാക്കി എടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഏകദേശം നമ്മുടെ മിക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉടയ്ക്കുന്ന പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. നമ്മുടെ ചട്ടകം വെച്ച് അടിപൊളിയായിട്ട് നല്ല പോലെ ഉടച്ചുടച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ദാ ഇതുപോലെ കണ്ടില്ലേ, ചട്ടകൻ കുത്തനെ വെച്ച് നമുക്ക് എല്ലാ കൊള്ളിയും ഉടച്ചു കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾക്കിപ്പോൾ ഇത്രയും കൊള്ളി ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ് ഇത്രയും കൊള്ളി ചേർത്തത്. നിങ്ങൾക്ക് മുഴുവനായിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം. എൻ്റെ അഭിപ്രായം കുറച്ച് ചേർത്ത് കൊടുത്ത് ഇനി പിന്നെ അല്പസമയം കഴിഞ്ഞ് നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. എല്ലാ കൊള്ളിയും ഒരുമിച്ചിട്ട് കൊടുക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ ദാ ഇതുപോലെ ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. വീണ്ടും വീണ്ടും ഒരു ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം ഉടച്ചു കൊടുക്കണം കേട്ടോ. വീഡിയോ അതുപോലെ തന്നെ കുറച്ച് ലെങ്തിയാണ്, വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു റെസിപ്പി നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ലെങ്തി ആയത് കേട്ടോ. ഒരുപാട് ലെങ്തി ഒന്നല്ല, എന്നാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലേ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഇതെന്താണെന്ന് മനസ്സിലാകുകയുള്ളൂ. അങ്ങനെ അതാ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഞാനിതാ കുറച്ച് ഫ്രഷായിട്ടുള്ള വേപ്പിലയും കൂടി ഗാർണിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവയെല്ലാം കൂടി ഒന്ന് അടച്ച് പൊത്തി നമുക്ക് ഒരു പത്ത് മിനിറ്റോളം അടച്ച് വെക്കേണ്ടതുണ്ട് കേട്ടോ. എന്നാലാണ് നമുക്ക് ഈ ഒരു ഇത് ശരിക്കൊന്ന് അതുമ്മ പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരുപാട് നെയ്യൊന്നും ഇതിൽ കട്ട കുത്തി വന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് തിളപ്പിച്ച് നെയ്യൊക്കെ കളഞ്ഞല്ലോ, ബാഡായിട്ടുള്ള നെയ്യൊക്കെ കളഞ്ഞ കാരണം നമുക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെ ദാ പത്ത് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്നൊക്കെ നോക്കിയപ്പോൾ ഉണ്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഹസ്ബൻഡിന് കൊതിയായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അപ്പോൾ കുറച്ച് വേഗം ആൾക്ക് കൊടുത്തു. ദാ പിന്നെ ഇതുപോലെ കുത്തി സബോള കൊത്തി കൊത്തിയായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പക്കാ തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന ബോട്ടിയും കൊള്ളിയായി മാറിയില്ലേ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള ബോട്ടിയും കൊള്ളിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചൂടോടെ തന്നെ നമുക്ക് കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലുള്ള നാടൻ റെസിപ്പികളൊക്കെ അറിയാൻ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. ബായ്.